Kerala Agriculture Technology Hub and Information Repository എന്നതിന്റെ ചുരുക്കപ്പേരാണ് കതിർ. വെബ് പോർട്ടലായും മൊബൈൽ ആപ്ലിക്കേഷനായും പ്രയോജനപ്പെടുത്താം. ആപ്പ് പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തിയാൽ ഉത്പാദനോപാധികളോടെ ഉപയോഗം ഉൾപ്പെടെ ഇതുവഴി നടക്കും. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തിലൂടെ കാർഷിക ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് കൃഷി വകുപ്പിന്റെ പ്രതീക്ഷ. കാർഷിക ദിനമായ ചിങ്ങം 1-ന് ആപ്പ് നിലവിൽ വരും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് കൂടി ചിങ്ങം ഒന്നിന് തുടക്കം കുറിക്കുകയാണ്. അത് കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ആപ്പിൻ്റെ കതിർ മൊബൈൽ സോഫ്റ്റ്വെയറും അതിൻ്റെ മൊബൈൽ ആപ്പും സംസ്ഥാന കർഷക ദിനത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലോഞ്ച് ചെയ്യുന്നു എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംയോജിത പോർട്ടൽ ഉണ്ടാവുന്നത്. മറ്റ് എവിടെയും ഇത്തരത്തിലേക്കൊരു സംയോജിതമായൊരു പോർട്ടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അപകട സാധ്യത കുറയ്ക്കുക, കൃഷി സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉപദേശ സേവനങ്ങളും നൽകുക തുടങ്ങിയവയും ആപ്പ് വഴി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ഡേറ്റയും ഏകീകരിക്കുക, കാലാവസ്ഥയിൽ അധിഷ്ഠിതമായി വിളകൾ കണ്ടെത്തുക എന്നതും കതിർ ആപ്പിലൂടെ നടക്കും. ആപ്പ് പൂർണ്ണതോതിൽ സജ്ജമാകുന്നതോടെ വിള ഇൻഷുറൻസ്, സാമ്പത്തിക സേവനങ്ങൾ, വിപണി, സാങ്കേതിക വിവരങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതിനുള്ള തടസ്സങ്ങൾ ഉൾപ്പെടെ മാറിക്കിട്ടും എന്നാണ് കൃഷി വകുപ്പിന്റെ കണക്കുകൂട്ടൽ. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.